തൊഴിൽ നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് യുഎഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ നിയമലംഘനം നടത്തിയവരിൽ നിന്ന് 1 ലക്ഷം ദിർഹം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴയായിട്ട് ഈടാക്കാവുന്നതാണ്. ഇതിന് ചില വ്യവസ്ഥകളൊക്കെ ബാധകമാണ്. ഒന്നാമതായി, കൃത്യമായി വർക്ക് പെർമിറ്റ് ഇല്ലാതെ ഒരു തൊഴിലാളിയെ രാജ്യത്തേക്ക് കൊണ്ടുവരികയോ നിയമിക്കുകയോ ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. ഇതിന്റെ കൂടെ ജോലി വാഗ്ദാനം ചെയ്ത് നൽകാതിരുന്നാലും കുറ്റകൃത്യമാണ്. ഇത് കൂടാതെ പ്രായപൂർത്തിയാകാത്തവരെ കൊണ്ട് ജോലി എടുപ്പിച്ചാലോ, ഒരു സ്ഥാപനമോ ഒരു ബിസിനസ്സോ അടച്ചു പൂട്ടുകയോ നിർത്തുകയോ ചെയ്യുമ്പോൾ അവിടെയുള്ള തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാതിരുന്നാലും 10 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുന്നതാണ്. മാത്രമല്ല, വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്താലും ഈ പിഴ ബാധകം. സ്വദേശിവൽക്കരണത്തിൽ കൃത്രിമം കാണിച്ചാലും സ്വദേശി തൊഴിലാളികളെ നിയമിച്ചതായിട്ടുള്ള കൃത്രിമ രേഖകൾ കെട്ടിച്ചമച്ചാലും 10 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുന്നതാണ്. സ്വദേശി തൊഴിലാളികളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയാൽ എത്രയാണോ തൊഴിലാളികളുടെ എണ്ണം, അതിന്റെ ഇരട്ടിയായിരിക്കും പിഴ ലഭിക്കുക. തൊഴിൽ തർക്കങ്ങൾ ആദ്യം ചർച്ച ചെയ്യുക കീഴ്ക്കോടതിയിലായിരിക്കും. അവിടെ പരിഹാരം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ മേൽക്കോടതിയിലേക്ക് അപ്പീൽ നൽകാവുന്നതാണ്. സ്വദേശിവൽക്കരണ നിയമത്തിൽ കൃത്രിമം കാണിച്ച് പിഴ ലഭിച്ചാൽ പിഴയുടെ 50% സ്ഥാപനവും ബാക്കി 50% നിയമലംഘനം നടത്തി സർക്കാരിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ മുഴുവനും തിരികെ നൽകേണ്ടതുണ്ട്. ഇങ്ങനെ നടത്തിയാൽ തൊഴിൽ മന്ത്രാലയത്തിൽ നിന്ന് തന്നെ കേസ് ഒത്തുതീർപ്പാക്കുമെന്നാണ് പുതിയ ഭേദഗതി പറയുന്നത്.